നമസ്കാരം. ലോക്സഭയിൽ പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ആരെയും ഭയപ്പെടുന്നില്ല എന്ന സന്ദേശമാണ് ഈ ചിത്രം നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയത്. പ്രതിപക്ഷം ആരെയും ഭയപ്പെടുന്നില്ല എന്നും സത്യമാണ് തങ്ങളുടെ ആയുധമെന്നും പിന്നാലെ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഗുരു നാനാക്കിന്റെ ചിത്രവും രാഹുൽ ലോക്സഭയിൽ പ്രദർശിപ്പിച്ചു. പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയതിനെ സ്പീക്കർ എതിർത്തു. ഇന്ത്യ എന്ന ആശയത്തെ BJP ആക്രമിക്കുകയാണ് എന്ന് രാഹുൽ ലോക്സഭയിൽ പറഞ്ഞു. BJPയുടെ ആശയത്തെ എതിർക്കുന്നവരെ മുഴുവൻ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ഭരണഘടനയ്ക്കെതിരെ തുടർച്ചയായി ആക്രമണമുണ്ടായി. ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ജനം എതിർത്തു. ദരിദ്രരും ദളിതരും ന്യൂനപക്ഷങ്ങളും രാജ്യത്ത് ആക്രമിക്കപ്പെടുകയാണ് എന്നും പ്രതിപക്ഷത്തിരിക്കുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ട് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നമെന്ന് പറഞ്ഞ രാഹുൽ ദൈവവുമായി പ്രധാനമന്ത്രിക്ക് നേരിട്ട് ബന്ധമുണ്ടെന്നും അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഗാന്ധിജിയെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് ഒരു സിനിമയാണെന്നാണ് മോദി പറഞ്ഞത്. ഇതിനേക്കാൾ വലിയ അജ്ഞതയുണ്ടോ എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. BJP അംഗങ്ങൾ ഭരണഘടന എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ജനങ്ങളും ഞാനും ആക്രമിക്കപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഉത്തരവ് പ്രകാരമാണ് ഞാൻ ആക്രമിക്കപ്പെട്ടത്. 55 മണിക്കൂർ ED ചോദ്യം ചെയ്തത് താൻ ആസ്വദിച്ചുവെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ഹിന്ദുവിന്റെ പേരിൽ ആക്രമണം നടക്കുന്നു എന്ന രാഹുലിന്റെ പരാമർശത്തിൽ ഭരണപക്ഷാംഗങ്ങൾ ബഹളം വെച്ചു. ഹിന്ദുക്കളെ അക്രമികളെന്ന് രാഹുൽ വിളിച്ചുവെന്നും അത് ഗൗരവതരമാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാഹുൽ മാപ്പ് പറയണമെന്നും അഭയമുദ്രയെപ്പറ്റി പറയാൻ രാഹുലിന് അവകാശമില്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. അയോധ്യ എന്ന് പറഞ്ഞതും മൈക്ക് ഓഫ് ചെയ്തതെന്നും മൈക്കിന്റെ കൺട്രോൾ ആരുടെ കയ്യിലാണ് എന്നും സ്പീക്കറോട് രാഹുൽ ഗാന്ധി ചോദിച്ചു. എന്നാൽ ഓഫ് ചെയ്തിട്ടില്ല എന്നായിരുന്നു സ്പീക്കറുടെ പ്രതികരണം. അയോധ്യയിൽ മത്സരിക്കാൻ മോദി ആലോചിച്ചു, എന്നാൽ തോൽക്കുമെന്ന് കരുതിയാണ് പിന്മാറിയത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സംസാരിക്കുമ്പോൾ സഭയുടെ അന്തസ് കാത്തു സൂക്ഷിക്കണമെന്നും നിയമപ്രകാരം സംസാരിക്കണമെന്നും രാഹുലിനോട് സ്പീക്കർ പറഞ്ഞു. രാഹുലിന്റെ പരാമർശങ്ങൾക്കെതിരെ ഭരണപക്ഷാംഗങ്ങൾ ബഹളം വയ്ക്കുകയും ജയ് ശ്രീറാം വിളിക്കുകയും ചെയ്തു.